Audio Jungle. Audio Jungle.
Guys, നമ്മളിന്ന് മാന്തലും കണമ്പുമാണ്. മാന്തൽ വറുക്കാൻ പോവാണ്. മാന്തലെല്ലാം ഫ്രഷ് മാന്തലുണ്ട്. കണമ്പാണ്.
ചെയ്യാതിരിക്കാനേ
ആ വിനാഗിരി വെച്ചു,
ഇച്ചിരി എണ്ണ.
എണ്ണ ഒഴിച്ചു, മിക്സ് ചെയ്തു. വിനാഗിരി ഒഴിച്ച് എണ്ണ ഒഴിച്ച് മിക്സ് ചെയ്തു. ഇതെല്ലാം മിക്സ് ചെയ്യുകയാണ്. ശരിക്കും മിക്സ് ആവണമല്ലോ അല്ലേ?
ഉം. ഉപ്പുണ്ടോ?
അപ്പം അതങ്ങനെ കഴിഞ്ഞ് ഉപ്പുണ്ടോ? ഉപ്പിട്ട് വേണേ ഉപ്പിടുകയാണ്, മിക്സ് ചെയ്യാണ്. നമ്മളത് എടുത്ത് കഴിഞ്ഞത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത് നമ്മൾ കണമ്പ് കണമ്പ് ആണ്.
ഇനി ഉപ്പ്.
കണമ്പ് ഉപ്പ് ഉപ്പിട്ടു.
നമ്മുടെ വിനാഗിരി ഒഴിക്കുകയാണ്. വിനാഗിരി ഒഴിച്ചു ഒഴിച്ച് മിക്സ് ചെയ്യുകയാണ്.
ഇട്ടിട്ട്
ഇതവിടേക്ക് വെച്ചു. ഇത് കുടംപുളിയല്ലേ എടുക്കാം മോനെ? കുടംപുളി എടുക്കുകയാണ്. കുടംപുളി ഇട്ടു. നല്ല ഫ്രഷ് കുടംപുളിയാണ്. ഓക്കെ, നല്ല ഫ്രഷ് കുടംപുളിയാണ്. തക്കാളിയാണ്, ഫ്രഷ് തക്കാളിയാണ്. തക്കാളി എടുത്തു. ഞങ്ങളത് ചെറിയ ഫ്രിഡ്ജ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. സവാള എടുത്തു. കഴുകുകയാണ് പുള്ളി. കഴുകി വെച്ചു. നമ്മുടെ നാടൻ പുളിയല്ലേ ഇത്? കറിവേപ്പില വൃത്തിയായിട്ട് കഴുകി നമ്മൾ പുളി എടുത്തിട്ടുണ്ട്. ഇത് വറക്കാൻ വേണ്ടിയല്ലേ നമ്മൾ
തേങ്ങ വറക്കാൻ പറ്റും.
തേ തേങ്ങ വറക്കാൻ വേണ്ടി. ഓക്കെ, തേങ്ങ വറക്കാൻ വേണ്ടിയാണ് വറക്കുന്നത്. തേങ്ങ ഇട്ട് ഞങ്ങളിവിടെ പാക്കറ്റ് പാക്കറ്റ് തേങ്ങ വാങ്ങിക്കണം, സ്പാറിൽ നിന്ന് വാങ്ങിക്കും. ചിലതൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവരും തേങ്ങ കുറേ. പക്ഷെ നമ്മളിവിടെ സ്പാറിൽ നിന്ന് തേങ്ങ വാങ്ങിച്ച് ഒരു പാക്കറ്റ് ഒരു പാക്കറ്റ് വാങ്ങിക്കുന്നത്. അത് ചെറിയ തേങ്ങ കിട്ടുള്ളൂ. തേങ്ങ വറക്കാൻ പോവാണ്. നമ്മൾ മിക്സ് ചെയ്യുകയാണ് തേങ്ങ. വെളിച്ചെണ്ണ വെച്ചിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യുകയാണ്.
ഏകദേശം വറുത്ത് കഴിഞ്ഞു. അതിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ടു. അത് മിക്സ് ചെയ്ത് വറുത്ത് കഴിഞ്ഞു. തേങ്ങ വറുത്ത് കഴിഞ്ഞു. ഇതിലേക്ക് നമ്മളിപ്പോൾ മീൻകറിയിലേക്ക് തക്കാളി ഇട്ടു. തക്കാളി ഇട്ട മീൻകറിയിൽ നല്ല ടേസ്റ്റാണ്. കണമ്പിലേക്കാണ്.
ലാസ്റ്റ് ടൈം മീനിടാവും.
ആ തക്കാളി കട്ട് ചെയ്തിട്ടു. തക്കാളി, കറിവേപ്പില, പിന്നെ അതുപോലെ തന്നെ മീൻ, അതുപോലെ വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതെല്ലാം വെച്ചിട്ടുണ്ട്. മീൻ നല്ല കണമ്പ് എടുത്ത് വെക്കുകയാണ്. എടുത്ത് വെച്ചു ചട്ടിയിലേക്ക് ഇട്ടു. മുളക്, അതുപോലെ കറിവേപ്പില, തക്കാളിയിലിട്ടു. പുളി പിഴിഞ്ഞിട്ട് ഒഴിക്കാൻ പോകണം.
ആയിട്ടില്ല, അത് ചുണ്ടൊന്ന് കുതിരട്ടെ.
ആ കുതിരട്ടെ. ശരിക്കും പുളി പിഴിയേണ്ടത് പുളി ശരിക്കും നല്ലോണം കുതിർ കുതിർന്ന ശേഷം പുളി പിഴിഞ്ഞതിലേക്ക് ഒഴിക്കും. പുളി പിഴിഞ്ഞിട്ട് ഒഴിക്കാനുള്ള നമുക്ക് വേണ്ടി മിക്സിയിലേക്ക് ആക്കണം. നമ്മൾ വറുത്തരച്ച വറുത്ത തേങ്ങ അതുപോലെ തന്നെ മിക്സിയിലേക്ക് ഇടുകയാണ് അത് അരയ്ക്കാൻ വേണ്ടി. അതിലൂടെ എന്ത് മിക്സ് ചെയ്യുക? അപ്പം തേങ്ങ മാത്രമേ ഇടുള്ളൂ അല്ലേ?
തേങ്ങ ഒരു കഷ്ണം സവാള അരിയും.
സവാള അരിയണം. സവാള ഇടുമ്പോൾ എന്താ പ്രത്യേകത?
സവാള അരച്ചൊരു മണം കിട്ടും കറിക്ക്.
സ്മെല്ല് കിട്ടും അല്ലേ? ഓക്കെ. പുളിവെള്ളം അതിലേക്ക് വെച്ചു. പുളി, സവാള അതിലേക്ക് അരിഞ്ഞിടുകയാണ്. സവാള അല്ല, നല്ല സ്മെല്ല് കിട്ടും അല്ലേ?
രുചി ഉണ്ടാവും കറിക്ക്.
രുചിയും കിട്ടുന്നല്ലേ?
ഞാൻ അരച്ചിട്ട് വെക്കട്ടെ.
ആ ശരി.
കോഫി.
അരച്ചു. നമ്മളെ ഇപ്പോൾ വറുത്ത തേങ്ങയും അതുപോലെ സവാള ഇട്ടു അരച്ചു. അരച്ചു അരച്ച് കഴിഞ്ഞു. അരച്ചത് അതിലേക്ക് മിക്സ് ചെയ്യുകയാണ്.
മിക്സ് ചെയ്യണം. മീൻ നമ്മൾ തേങ്ങ അരച്ച മീൻകറി, നല്ല കണമ്പ് മീൻകറി അല്ലേ സ്നേ? അതിൽ പുളി അതിലേക്ക്
ചേർക്കാം.
ആ ഈ അരപ്പെല്ലാം നമ്മൾ മിക്സ് ചെയ്യാണ്. അരപ്പ് നമ്മൾ ബാലൻസ് ആണ് അതിലേക്കിട്ടാണ്. ഇല്ലാണ് ഉപ്പൊക്കെ കറക്റ്റായ
ഇല്ല,
ഉപ്പ് കുറച്ചിടാം. ഉപ്പ്
തിളക്കട്ടെ കേട്ടോ.
ആ നല്ല തിളക്കട്ടെ.
എന്നിട്ട് മീനിടാം.
ആ തിളച്ച ശേഷം മീനിടാം. ശേഷം നമുക്ക് മീനിടാം. മീനിൻ്റെ പീസ് ഉണ്ട്, മീനിൻ്റെ പീസ് ഉണ്ടല്ലോ ഇവിടെ ഉണ്ട്. നമ്മളത്തെ ശേഷം മീനെടുത്തിടാം. നല്ല ഫ്രഷ് കണമ്പാണ്. നല്ല ഞങ്ങൾ ഇതിന് മുമ്പ് പ്രാവശ്യം കണമ്പ് മേടിച്ച് കണമ്പ് നല്ല നല്ല ടേസ്റ്റി മീനാണ്. നല്ല നല്ല ടേസ്റ്റാണ് കണമ്പ്. കറി വെച്ചാലും വറുത്താലും നല്ല മീനാണ് കണമ്പ്. കണമ്പ് ഏരി ഇതൊക്കെ നല്ല വറുക്കാനുള്ള പരിപാടിയാണ്. ഫ്രഷ് ആണലാണ്. അപ്പം അത് ഇപ്പോൾ ഫ്രൈ പാനിൽ വറുക്കാനുള്ള പരിപാടി ചെയ്യാൻ പോകാം. എടുത്ത് വറുക്കാണ്. മീനകത്ത് കിട്ടും. അപ്പോൾ നമ്മളത് കുറച്ച് ദിവസത്തേക്ക് കൈ വെക്കും. ഇപ്പോൾ നല്ല വലിയൊരു മാന്തലായിരുന്നു ഞങ്ങൾ മേടിച്ചത്.
രണ്ടു രണ്ടായിട്ടിടാം.
ആ രണ്ടായിട്ടാണ് കണമ്പ് കഴിക്കുന്നു. ഇത് നമ്മൾ മിക്സ് ചെയ്യുകയാണ്.
ഇടാൻ പോവാണ് ഓരോ പീസായിട്ട്. വെച്ച് മിക്സ് ചെയ്യാം.
മീൻ അതിൻ്റെ
അങ്ങനെ മാന്തൽ വറുത്തുകൊണ്ടിരിക്കുന്നു, ചാറാക്കിക്കൊണ്ടിരിക്കുന്നു. ഉണ്ടോ?
ഇച്ചിരി കുറവാണ് തോന്നുന്നു, ശകലം ഒഴിക്കട്ടെ.
അപ്പോൾ കുറച്ച് നമ്മുടെ മീൻകറി, കണമ്പ് മീൻകറി റെഡിയായിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റല്ലേ? അപ്പോൾ അത് ഫിനിഷായിട്ടുണ്ട്. കണമ്പ് കറി നല്ല അടിപൊളി, നല്ല
ആയിട്ടില്ല, ഇവിടെ വേവണം. ഞാൻ
ആ അതിൻ്റെ സ്മെല്ല് കുറച്ചുകൂടെ കുറച്ചുകൂടെ വേവാണ്ട്.
ചോറ് വേവട്ടെ.
ആ സ്മെല്ല് നല്ല സ്മെല്ല് വരുന്നുണ്ട് സുഹൃത്തുക്കളെ. ഇത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ മാന്തൽ വറുത്ത് ഏകദേശം കഴിയാറായി. നമ്മുടെ മീൻ കോരി വറുത്തത് എടുത്ത് വെച്ചിട്ടുണ്ട് മാന്തൽ. അപ്പോൾ അടുത്തത് രണ്ട് രണ്ട് സെക്ഷനായിട്ട് ഞങ്ങൾ പൊരിക്കുകയാണ്.
വിനാഗിരി കുറച്ചേ മീൻ പുരട്ടുമ്പോൾ ഇച്ചിരി വിനാഗിരി ഒഴി തേക്കണം, വിനാഗിരി ഒഴിക്കണം, പൊട്ടിപ്പോവില്ല മീൻ.
ആ വിനായ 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 തേച്ചെന്താ പ്രത്യേകത? ഓ, വിനാഗിരി തേച്ച് കഴിഞ്ഞാൽ മീൻ പൊട്ടിപ്പോകില്ലല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
അതെല്ലാവർക്കും അറിയാം. വിനാഗിരി വിനാഗിരി കുറച്ചേ മീൻ പുരട്ടുമ്പോൾ ഇച്ചിരി വിനാഗിരി ഒഴി തേക്കണം, വിനാഗിരി ഒഴിക്കണം, പൊട്ടിപ്പോവില്ല മീൻ.
ആ വിനായ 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 തേച്ചെന്താ പ്രത്യേകത? ഓ, വിനാഗിരി തേച്ച് കഴിഞ്ഞാൽ മീൻ പൊട്ടിപ്പോകില്ലല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
അതെല്ലാവർക്കും അറിയാം.
ഗൈസ്, കുറച്ച് നമ്മളതിലേക്ക് ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് കറിയ ശേഷം.
വെളിച്ചെണ്ണ കട്ടിയായി പോയി.
ആ ആ അപ്പം നമ്മുടെ മീൻ വറുത്തെല്ലാം കഴിഞ്ഞു.
എ സിയുടെ അടിയിലിരുന്നിട്ടേ, എ സിക്കടിയിരുന്നിട്ട്.
അപ്പോൾ ഇന്നത്തെ എല്ലാ പരിപാടികളും നമ്മൾ ക്ലോസ് ചെയ്തു. അപ്പോൾ thank you guys. അപ്പോൾ എന്തായാലും അപ്പോൾ thank you guys. Okay, എല്ലാവർക്കും thank you thank you. നമ്മുടെ കണമ്പ് റെഡിയായി. അതുപോലെ നമ്മുടെ മാന്തലും അതുപോലെ തന്നെ വറുത്ത് ഒരെണ്ണം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഫ്രൈ ആക്കിയിട്ടുണ്ട്. അടുത്ത് ഫ്രൈ ചെയ്തിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും thank you thank you very much. അപ്പോൾ എന്താ നമ്മൾ ചോറ് ചോറ് കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ ഷവർമ്മ ആക്കിയിട്ട് ഗൈസ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും thank you thank you.